നമസ്കാരം. നല്ല മൈലേജ് നൽകുന്ന, അതായത് നല്ല fuel efficient ആയിട്ടുള്ള, നല്ല ടോർക്കി ആയിട്ടുള്ള ഡീസൽ കാറുകൾ, അതിൻ്റെ ഭാവി എന്ന് പറയുന്നത് ഇപ്പോൾ പൊല്യൂഷൻ നോംസൊക്കെ കടുത്ത് വരുന്നതോടുകൂടി ഏകദേശം ഡീസൽ കാറുകൾ നല്ല എക്സ്പെൻസീവായിട്ട് തന്നെ ഇറക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോഴത്തേക്കും ഡീസലും പെട്രോളും തമ്മിലുള്ള കാറുകളുടെ വില ഒരുപാട് കൂടിപ്പോകും. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാർക്കറ്റിൽ കാര്യമായിട്ടുള്ള ഡീസൽ കാറുകളുടെ വിലയെ ബാധിക്കും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മെട്രോപൊളിറ്റൻ സിറ്റീസിലൊക്കെ തീർച്ചയായിട്ടും നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണലിൻ്റെയൊക്കെ ഒരുപാട് ഇൻഫ്ലുവൻസ് കൊണ്ടും, അതുമാത്രമല്ല കഫേ നോംസ് പാലിക്കണം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം BS7 വാഹനങ്ങളെ ഉപയോഗിക്കാൻ പാടുള്ളൂ, ഇങ്ങനെയുള്ള നിയന്ത്രണങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ആളുകൾ കൂടുതലും മൈലേജിനെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഡീസൽ വാഹനം എടുക്കുന്നത് പ്രധാനമായിട്ടും മൈലേജ് കിട്ടാൻ വേണ്ടി തന്നെയാണ്. ആ ഒരു സ്പേസിലേക്കാണ് CNG വാഹനങ്ങൾ ഇപ്പോൾ വരുന്നത്. പണ്ടൊക്കെ CNG വാഹനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരുവിധ ഓപ്ഷനുമില്ലാത്ത, പവർ ഇല്ലാതെ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് പോകുന്ന ഒരു വാഹനം. അതായത് പവർ എന്ന് പറയുന്നത് വളരെ വളരെ കുറവായിരിക്കും അത്തരം CNG വാഹനങ്ങൾക്ക്. പക്ഷേ ഇന്ന് ഇറങ്ങുന്ന CNG വാഹനങ്ങൾ കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടെ ബെറ്ററാണ്. അതായത് നമ്മൾ പഴയ CNG വാഹനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ബെറ്ററാണ്. അത് മാത്രമല്ല, CNG വാഹനങ്ങൾ പണ്ട് ആളുകൾ ഉപയോഗിക്കാൻ മടിച്ചിരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സേഫ്റ്റി എന്ന് പറയുന്നൊരു കൺസേൺ ആണ്. കാരണം CNG വാഹനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഈ ഫയറൊക്കെ ക്യാച്ച് ചെയ്യുന്ന രീതിക്കുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം അത്തരത്തിലുള്ള ഒരുപാട് ഇഷ്യൂസും വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നിറങ്ങുന്ന CNG വാഹനങ്ങൾ കുറച്ചും കൂടെ സേഫാണ്. സേഫ്റ്റിക്ക് ഇന്ത്യക്കാർ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 10 മികച്ച CNG കാറുകളെ കുറിച്ചിട്ടാണ്. അത്യാവശ്യം നല്ല മൈലേജ് ലഭിക്കുന്ന കാറുകളാണ്. മൈലേജ് എന്ന് പറയുന്ന ഒരു കൺസേൺ വെച്ച് തന്നെ മാത്രമാണ് ആളുകൾ CNG കാറിലേക്ക് പോകുന്നത്. അതല്ലാതെ അതിലെ ഫീച്ചേഴ്സ് കണ്ടിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി കണ്ടിട്ടോ അതുമാത്രമല്ല ആ ഒരു വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈൻ കണ്ടിട്ടോ ഒന്നുമല്ല. CNG വാഹനം ഒരാൾ എടുക്കുന്നത് എന്തിനാണോ? അത്യാവശ്യം നല്ല മൈലേജ് ലഭിക്കണം. തീർച്ചയായിട്ടും ഈ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന മികച്ച 10 CNG കാറുകളെ കുറിച്ചിട്ടാണ്. കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസിൽ വരുന്ന ഈ വാഹനങ്ങൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. നമ്മൾ 10ാമത്തെ വാഹനം അല്ലെങ്കിൽ 10ാമത്തെ പൊസിഷനിൽ വെച്ചിട്ടുള്ള വാഹനം ടാറ്റ മോട്ടോഴ്സിൻ്റെ മൈക്രോ SUV കാറ്റഗറിയിൽ വരുന്ന പഞ്ചാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയട്ടെ, നല്ല സേഫ്റ്റി ഉള്ളൊരു വാഹനമാണ് ടാറ്റ മോട്ടോഴ്സിൻ്റെ പഞ്ച് എന്ന് പറയുന്ന വാഹനം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ട്വിൻ സിലിണ്ടർ ടെക്നോളജിയിലൂടെയാണ് ഈ ഒരു വാഹനം വരുന്നത്. മാരുതി വാഹനങ്ങളാണ് CNG കാറ്റഗറിയിൽ ഏറ്റവും കൂടുതൽ ഡോമിനേറ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ടാക്സി പർപ്പസിന് വേണ്ടിയിട്ട് മാരുതിയുടെ ഒരുപാട് CNG വാഹനങ്ങൾ ആളുകൾ വാങ്ങുന്നുണ്ട്. എക്സ്പെഷ്യലി ഡൽഹി പോലുള്ള സ്ഥലങ്ങളും ബാംഗ്ലൂർ, ഹൈദരാബാദ്, ഈവൻ ചെന്നൈ പോലുള്ള നഗരങ്ങളിലൊക്കെ CNG വാഹനങ്ങൾ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. നോർത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് CNG വാഹനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതെല്ലാം ടാക്സി പർപ്പസിലേക്ക് വരുമ്പോഴത്തേക്കും മാരുതിയുടെ വാഹനങ്ങളാണ് കൂടുതൽ വാങ്ങുന്നത്. അതായത് ഒരു ചെറിയ എഞ്ചിനിൽ CNG kit add ചെയ്തിട്ട്, അതായത് കമ്പനി തന്നെ ഫിറ്റ് ചെയ്തിട്ട് വരുന്നുണ്ട്. അത് ഒരുപാട് ഫ്രൂഗലായിട്ടുള്ള എഞ്ചിനാണ്, അതായത് ഒരുപാട് മൈലേജ് നൽകും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടെ നമ്മൾ പഞ്ചിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഞ്ചിൻ്റെ വില എന്ന് പറയുന്നത്, അതായത് CNG പഞ്ചിൻ്റെ വില എന്ന് പറയുന്നത് 7,23,000 മുതൽ 9,90,000 രൂപ വരെയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അത്യാവശ്യം ഒരു അഫോർഡബിൾ റേറ്റിലാണ് ഈ ഒരു വാഹനം വരുന്നത്. ഇപ്പോൾ അഫോർഡബിൾ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 ലക്ഷം രൂപയായി കഴിഞ്ഞു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പണ്ടത്തെ ഒരു 6 ലക്ഷം രൂപയും ഇന്നത്തെ ഒരു 10 ലക്ഷം രൂപയും തമ്മിൽ യാതൊരുവിധ വ്യത്യാസമില്ല. പണപ്പെരുപ്പം അത്രമേൽ കൂടി. നമുക്ക് ആ വിഷയത്തിലേക്ക് പോകണ്ട. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പഞ്ചിൻ്റെ CNG കാറിൻ്റെ എൻജിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1.2 3 cylinder naturally aspirated എൻജിനാണ്. 3 സിലിണ്ടർ എൻജിനാണെന്ന് നമുക്കറിയാം. 3 സിലിണ്ടർ എൻജിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, റിഫൈൻമെൻറ്റ് കുറവായിരിക്കും. കാരണം ഓഡ് നമ്പർ സിലിണ്ടറാണല്ലോ അവിടെ ഉള്ളത്. നമ്മൾ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല, ടെക്നിക്കലി കാര്യങ്ങൾ ഒത്തിരി പറഞ്ഞു പോകേണ്ടി വരും, അതുകൊണ്ട് തന്നെയാണ്. ഇവിടെ നമ്മൾ പവർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 73.5 BHP പവറും 103 NM ടോർക്കുമുണ്ട്. അപ്പോൾ അത്യാവശ്യം പവറുണ്ട്. കാരണം നമ്മളിപ്പോൾ നിസാൻ മാഗ്നൈറ്റിൻ്റെ naturally aspirated 1 litre 3 cylinder engine നോക്കുകയാണെന്നുണ്ടെങ്കിൽ 72 PS പവറും 96 NM ടോർക്കുമാണ്. പക്ഷേ ഇവിടെ പഞ്ചിൻ്റെ കേസിൽ 73 ഹോഴ്സ് പവറും 73.5 ഹോഴ്സ് പവറുണ്ട്. അത് മാത്രമല്ല 103 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമുണ്ട്. പക്ഷേ വണ്ടി കുറച്ചും കൂടെ പവർഫുള്ളാണ്, അത്യാവശ്യം വെയിറ്റ് ഉള്ളൊരു വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ആഡിക്വേറ്റ് ആയിട്ടുള്ളൊരു പവറുണ്ട്. തീർച്ചയായിട്ടും 103 NM torque എന്ന് പറയുന്നത് അത്യാവശ്യം കൊള്ളാവുന്നൊരു ടോർക്ക് തന്നെയാണ്. പിന്നെ സേഫ്റ്റിയുടെ കാര്യത്തിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ടാറ്റയുടെ വാഹനങ്ങളിൽ സേഫ്റ്റി ഉണ്ടോ എന്നൊരു ചോദ്യം നമ്മൾ അത്തരത്തിലുള്ളൊരു ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല. 5 സ്റ്റാർ റേറ്റഡ് ആയിട്ടുള്ള വാഹനങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എത്ര മൈലേജ് ലഭിക്കും എന്നുള്ളതാണ്. 26.99 കിലോമീറ്റർ പെർ കിലോഗ്രാമിൽ നമുക്ക് മൈലേജ് ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ സെക്ഷനിൽ, അതായത് ഒമ്പതാമത്തെ പൊസിഷനിലേക്ക് വരുന്ന വാഹനം എന്ന് പറയുന്നത് ഹ്യുണ്ടായുടെ എക്സ്റ്റർ എന്ന് പറയുന്നൊരു വാഹനമാണ്. അതും മൈക്രോ SUV കാറ്റഗറിയിൽ വരുന്നൊരു വാഹനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ടാറ്റ പഞ്ചിൻ്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ CNGയിൽ ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്. ഇപ്പോൾ ടാറ്റയുടെ ടിയാഗോ ആണെന്നുണ്ടെങ്കിലും ടിഗോർ ആണെന്നുണ്ടെങ്കിലും പഞ്ചിലൊക്കെ AMT transmission available ആണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഞാൻ അവിടെ മിസ്സായതുകൊണ്ട് ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എക്സ്റ്ററിലേക്ക് വരുമ്പോഴത്തേക്കും ഒൻപതാമത്തെ പൊസിഷനിൽ നമ്മൾ എക്സ്റ്ററിനെ വെക്കുന്നു. എക്സ്റ്ററിൻ്റെ മൈലേജ് എന്ന് പറയുന്നത് 27.1 കിലോമീറ്റർ പെർ കിലോഗ്രാമാണ്. അപ്പോൾ പഞ്ചിൻ്റെ കേസിലേക്ക് വരുമ്പോഴത്തേക്കും 26.99 കിലോമീറ്റർ പെർ കിലോഗ്രാം ആണെന്നുണ്ടെങ്കിൽ ഇവിടെ യഥാർത്ഥത്തിൽ 27.
1 കിലോമീറ്റർ പെർ കിലോഗ്രാമാണ്. വലിയ ഡിഫറൻസ് ഒന്നുമില്ല. ഇവിടെ നമ്മൾ എഞ്ചിനിലേക്ക് നോക്കുമ്പോഴത്തേക്കും പ്രധാനമായിട്ട് ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ എക്സ്റ്ററിൻ്റെ CNG രണ്ട് വേരിയൻറ്റിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് S എന്ന് പറയുന്ന വേരിയൻറ്റിലും SX എന്ന് പറയുന്ന വേരിയൻറ്റിലും. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് 8,50,000 മുതൽ 9,38,000 രൂപ വരെയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ 9,38,000 എന്ന് പറയുന്നത് SX night edition എന്ന് പറയുന്ന ഒരു എഡീഷനാണ്. അതിൽ CNG available ആണ്. അതിൻ്റെ ഒരു വിലയാണ് 9,38,000 എന്ന് പറയുന്നത്. ഡ്യുവൽ സിലിണ്ടർ ടെക്നോളജിയിലാണ് ഈ CNG വാഹനവും വരുന്നത്. ടാറ്റ ഓൾറെഡി ഡ്യുവൽ സിലിണ്ടർ ടെക്നോളജി ടാറ്റയാണ് കൊണ്ടുവന്നത്. അവരത് പേറ്റൻറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് ഹ്യുണ്ടായിക്ക് ഈ ഒരു ഡ്യുവൽ സിലിണ്ടർ ടെക്നോളജി ഉപയോഗിക്കാൻ കഴിഞ്ഞത്. കാരണം ഡ്യുവൽ സിലിണ്ടർ ടെക്നോളജി വരുമ്പോൾ ബൂട്ട് അപഹരിക്കില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ എഞ്ചിനിലേക്ക് നോക്കാം. ഇവിടെ 1.2 4 സിലിണ്ടർ എടുത്തു പറയേണ്ട കാര്യമാണ്. 1.2 4 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ്. ഇതിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത് 69 BHPയും ടോർക്ക് എന്ന് പറയുന്നത് 95.2 NM ടോർക്കുമാണ്. അപ്പോൾ വലിയൊരു ടോർക്കെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ 103 NM torque നമുക്ക് പഞ്ചിൽ ലഭിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വെറും 95.2 NM torque മാത്രമാണ് ലഭിക്കുന്നത്. 73.5 BHP ആണ് പഞ്ചിലെങ്കിൽ ഇവിടെ 69 ഹോഴ്സ് പവർ മാത്രമാണ് ഇവിടുത്തെ ഒരു പവർ എന്ന് പറയുന്നത്. ഇനി എട്ടാമത്തെ പൊസിഷനിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ടാമത്തെ പൊസിഷൻ ഹോൾഡ് ചെയ്യുന്നത് മാരുതി സുസുക്കിയുടെ ഫ്രോങ്സും അത് മാത്രമല്ല അതിൻ്റെ ഒരു റീബാഡ്ജ്ഡ് വേർഷനായിട്ടുള്ള ടൊയോട്ടയുടെ അർബൻ ക്രൂയിസർ ടൈസർ എന്ന് പറയുന്നൊരു വാഹനവുമാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും ഒരു വാഹനമാണ്, എംബ്ലം മാത്രം ഒന്ന് മാറ്റി വെച്ചു എന്നേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 28.51 കിലോമീറ്ററാണ് പെർ കിലോഗ്രാമിൽ ഈ വാഹനങ്ങൾ പ്രദാനം ചെയ്യുന്ന മൈലേജ് എന്ന് പറയുന്നത്. നമ്മൾ ഇതിൻ്റെ ഒരു എഞ്ചിനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1.2 litre 4 cylinder, again 4 cylinder എഞ്ചിനാണ് വരുന്നത്. ഇവിടെ 77.5 BHP പവറും 98.5 NM ടോർക്കും ഇവിടെ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ ഒന്നുമില്ല, വെറും 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ്, അതായത് ഫ്രോങ്സിൻ്റെ പ്രൈസ് നമുക്ക് ആദ്യം നോക്കാം. 8.46 ലാക്ക് മുതൽ 9.32 ലാക്ക് വരെയാണ് അതിൻ്റെ ഒരു പ്രൈസ് വേരി ചെയ്യുന്നത്. പക്ഷേ ടൊയോട്ട അർബൻ ക്രൂയിസർ ടൈസറിൻ്റെ CNG version ഒരു വേരിയൻറ്റിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് 8.71 ലക്ഷം രൂപയാണ് വില എന്ന് പറയുന്നത്. ഏഴാമത്തെ പൊസിഷനിലേക്ക് വരുമ്പോഴത്തേക്കും മൈലേജ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളത് മാരുതി സുസുക്കിയുടെ ബലീനോ ആണ്. അതിൻ്റെ റീബാഡ്ജ്ഡ് വേർഷനായിട്ടുള്ള ഗ്ലാൻസയും കൂടെയുണ്ട്. ഇവിടെ മൈലേജ് എന്ന് പറയുന്നത് 30.61 കിലോമീറ്റർ പെർ കിലോഗ്രാമിൽ ലഭിക്കുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ടിനും എൻജിൻ സെയിം തന്നെയാണ്. കാരണം പെട്രോൾ എഞ്ചിനാണ്, 1.2 ലിറ്റർ 4 സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. 77.4 BHP പവറും 98.5 ന്യൂട്ടൺ മീറ്റർ ടോർക്കും ജനറേറ്റ് ചെയ്യുന്നുണ്ട്. രണ്ട് പ്രീമിയമായിട്ടുള്ള ഒരു ഹാച്ച് ബാക്ക് എന്ന് പറയാം. മാരുതി ബലീനോ CNGയുടെ പ്രൈസ് എന്ന് പറയുന്നത് 8,40,000 മുതൽ 9,33,000 വരെയാണ്. പക്ഷേ ഗ്ലാൻസയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ 8,65,000 മുതൽ 9,68,000 വരെയാണ് അതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത്. പിന്നെ കോമ്പാക്റ്റ് സെഡാൻ സെഗ്മെൻറ്റിൽ ടാക്സിയിലൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നൊരു വാഹനമാണ്. ഇനിയൊരു നല്ല ഫേസ് ലിഫ്റ്റ് വരാൻ പോകുന്നുണ്ട്. അത് ആറാമത്തെ പൊസിഷനിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ആ വാഹനമാണ് മാരുതി സുസുക്കിയുടെ ഡിസയർ എന്ന് പറയുന്ന വാഹനം. അതിൻ്റെ CNGക്ക് 31.12 കിലോമീറ്റർ പെർ കിലോഗ്രാമിൽ അത്രയും മൈലേജ് ലഭിക്കുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഡിസയറിൻ്റെ CNGക്കും 1.2 4 സിലിണ്ടർ എഞ്ചിനാണ്. അപ്പോൾ ബലീനോയിലും സ്വിഫ്റ്റിലും ഗ്ലാൻസിലൊക്കെ കണ്ട അതേ ഒരു രീതിക്ക് തന്നെയാണ് ഇവിടെയും എഞ്ചിൻ്റെ പവർ വരുന്നത്. പക്ഷേ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഞ്ചിൻ്റെ പവർ കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 77 BHPയും 98 NM ടോർക്കുമാണ്. 98.5 NM torque, to put it in precise, കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 98.5 NM ടോർക്കാണ് വരുന്നത്. പിന്നെ നമ്മൾ വേറൊരു കാര്യം എടുത്തു പറയേണ്ടത്, രണ്ട് വേരിയൻറ്റിലാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു വാഹനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസയറിൻ്റെ CNG version available ആയിട്ടുള്ളത് VXIയും ZXIയും ഈ രണ്ട് ട്രിമ്മിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് 8,23,000 മുതൽ 8,91,000 വരെയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 95,000 രൂപയോളം എക്സ്പെൻസീവാണ് അതിൻ്റെ പെട്രോൾ വേരിയൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഏറ്റവും കൂടുതൽ CNG വാഹനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഡൽഹിയിലൊക്കെ പോകുമ്പോൾ കാണുന്നത് മാരുതി സുസുക്കിയുടെ എസ്പ്രസോയാണ്. ലോർഡ് എസ്പ്രസോ എന്ന് പറയുന്ന വളരെ മികച്ച ഒരു അടിപൊളി SUV വാഹനമാണ്. SUV എന്നൊന്നും പറയാൻ കഴിയില്ല, എന്നാൽ പോലും അത്രയും കേപ്പബിലിറ്റി ഈ ഒരു വാഹനത്തിനുണ്ട്. നമ്മൾ മാരുതിയുടെ ബിൽഡ് ക്വാളിറ്റിയെക്കുറിച്ചൊന്നും കൂടുതൽ സംസാരിക്കുന്നില്ല. അഞ്ചാമത്തെ പൊസിഷനിൽ മാരുതി സുസുക്കി എസ്പ്രസോയുടെ CNG വേർഷനാണ്. 32.73 കിലോമീറ്റർ പെർ കിലോഗ്രാമിൽ ഈ ഒരു വാഹനം നൽകുന്നുണ്ട്. നമുക്കറിയാം 1 ലിറ്റർ എഞ്ചിനാണ്. 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 65 BHP പവറുണ്ട്, 89 NM ടോർക്കുണ്ട്. അപ്പോൾ ചെറിയൊരു വണ്ടിയാണ്. അപ്പോൾ നമുക്കതിനെ കൃത്യമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടോർക്കും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ CNGയിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഇത് പെട്രോളിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, 65 BHP പവറും 89 NM ടോർക്കും. പക്ഷേ CNGയിലേക്ക് വരുമ്പോഴത്തേക്ക് അത് വീണ്ടും കുറയും. 57 BHP പവറും അത് മാത്രമല്ല 82 NM ടോർക്കുമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വീക്കായിട്ടുള്ളൊരു എഞ്ചിനാണ് CNGയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും എസ്പ്രസോയ്ക്ക് ഉള്ളത്. അപ്പം നമ്മൾ അതിനെ കുറ്റം പറയാൻ കഴിയില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത് അവൈലബിൾ ആയിട്ടുള്ള വേരിയൻ്റ് എന്ന് പറയുന്നത് LXIയും VXIയും ഈ രണ്ട് ട്രിമ്മിലാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 5,92,000 മുതൽ 6,12,000 വരെയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും വലിയ കയറ്റമൊക്കെ വലിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം 57 BHP ഉള്ളൂ, വെറും 82 NM torque മാത്രമാണ് ഈ ഒരു വാഹനത്തിനുള്ളൂ. നാലാമത്തെ പൊസിഷനിൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന് പറയുന്ന വാഹനമാണ്. 32.85 കിലോമീറ്റർ പെർ കിലോഗ്രാമിൽ ഈ ഒരു വാഹനം മൈലേജ് നൽകുന്നുണ്ട്.
അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് എട്ടര ലക്ഷമല്ല, 8,20,000 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. VXIയിലും VXI optional, ZXI എന്ന് പറയുന്ന 3 ട്രിമ്മിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. വിവാദമായിട്ടുള്ള സെഡ് സീരീസ് എഞ്ചിനാണ്, Z12E എന്ന് പറയുന്ന എഞ്ചിനാണ്. നമുക്കറിയാം അതിൻ്റെ പെട്രോൾ വേർഷനിൽ തന്നെ അതിന് തീരെ പവറില്ല. കാരണം 80.8 BHP പവറും അപ്രോക്സിമേറ്റ്ലി 108 NM ടോർക്കും മാത്രമാണ് അതിന് പെട്രോളിലുള്ളത്. ഇവിടെ വരുമ്പോഴത്തേക്ക് അത് വീണ്ടും കുറഞ്ഞു, 69.75 BHP ആണ് CNGയുടെ പവർ എന്ന് പറയുന്നത്. ടോർക്കിലേക്ക് വരുമ്പോഴത്തേക്കും 102 NM torque, കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 101.8 NM ടോർക്കാണ് അതിൻ്റെ ഒരു ടോർക്കിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ ഈ ഒരു വാഹനത്തിൻ്റെ പെട്രോളായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും പെട്രോൾ വേർഷനേക്കാളും ഏകദേശം 90,000 കൂടുതലാണ് ഈ CNG വാഹനങ്ങൾക്ക്. മൂന്നാമത്തെ പൊസിഷനിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ മാരുതി സുസുക്കിയുടെ ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ള വാഗണാർ എന്ന് പറയുന്നൊരു വാഹനമാണ്. വാഗണാറിൻ്റെ CNG യഥാർത്ഥത്തിൽ 33.47 കിലോമീറ്റർ പെർ കിലോഗ്രാമിൽ നൽകുന്നുണ്ട്. 1 ലിറ്ററിലും അവൈലബിൾ ആണ്, 1.2-ലും അവൈലബിൾ ആണ്. പക്ഷേ CNG fit ചെയ്ത വാഹനം 1 ലിറ്ററിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് പെട്രോളിലാണെന്നുണ്ടെങ്കിൽ 65 BHPയും 89 NM ടോർക്കും നൽകുന്നുണ്ടെങ്കിൽ അത് വീണ്ടും കുറയുന്നുണ്ട് CNGയിലേക്ക് വരുമ്പോഴത്തേക്കും. കഷ്ടപ്പെട്ട് ഓടുന്ന രീതിക്കുള്ളൊരു വണ്ടിയായിരിക്കും വാഗണാറിൻ്റെ CNG എന്ന് പറയുന്നത്. തീരെ വലിവുണ്ടാവില്ല, അതെടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. 57 BHP പവറും 82.1 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് 1 ലിറ്റർ CNG നൽകുന്നത്. അപ്പോൾ അത് ശരിക്കും അണ്ടർ പവർ ആയിട്ടുള്ളൊരു വാഹനമാണ്. ഇപ്പോൾ പഞ്ചാണെന്നുണ്ടെങ്കിലും എക്സ്റ്റർ ആണെന്നുണ്ടെങ്കിലും ഈവൻ അർബൻ ക്രൂസർ ടൈസർ, ഫ്രോങ്സ്, പിന്നെ ബലീനോ, ഗ്ലാൻസ, ഈ വാഹനങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഈ എസ്പ്രസോ എന്ന് പറയുന്ന വാഹനവും ഈ പറയുന്ന സ്വിഫ്റ്റ് എന്ന് പറയുന്ന വാഹനവും മാരുതി സുസുക്കിയുടെ വാഗണാറൊക്കെ പറയുമ്പോഴത്തേക്കും അത്രമേൽ അത് വീക്കാണ് അതിൻ്റെ ഒരു എഞ്ചിൻ. കാരണം പവർഫുൾ എഞ്ചിൻ അല്ല, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇവിടെ 1 ലിറ്ററിൽ മാത്രമാണ് CNG available ആയിട്ടുള്ളത്. പെട്രോളും നോക്കുമ്പോഴത്തേക്കും 1 ലിറ്ററും ഉണ്ട്, 1.2 ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു പവർ ഫിഗർ എന്ന് പറയുന്നത് 57 BHPയും 82.1 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബട്ട് CNG രണ്ട് വേരിയൻറ്റിൽ അവൈലബിൾ ആണ്, LXIയിലും VXIയിലും. പ്രൈസ് എന്ന് പറയുന്നത് 6,45,000 മുതൽ 6,89,000 വരെയാണ്. മൈലേജ് നല്ല മൈലേജ് ഉണ്ട്, 34 കിലോമീറ്ററൊക്കെ ഒരു കിലോഗ്രാമിൽ തീർച്ചയായിട്ടും ലഭിക്കുന്നുണ്ട്. രണ്ടാമത്തെ പൊസിഷനിൽ എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ ഓൾട്ടോ K10 എന്ന് പറയുന്ന വാഹനമാണ്. 33.85 കിലോമീറ്റർ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന് ലഭിക്കും പെർ കിലോഗ്രാമിനകത്ത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1 ലിറ്റർ എഞ്ചിനാണ്, K10C എന്ന് പറയുന്ന എഞ്ചിനാണ്, നമുക്കതറിയാം. അത് വാഗണാർ CNGയിലും എസ്പ്രസോയിലൊക്കെ കാണുന്ന സെയിം പവർ ഫിഗേഴ്സാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ വില നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 5,74,000 മുതൽ 5,96,000 വരെയാണ്. LXIയിലും VXIയിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ fuel efficient ആയിട്ടുള്ള ഒരു കാറാണ്. അത് ഫസ്റ്റ് പൊസിഷനിൽ വരുന്ന മാരുതി സുസുക്കി സെലേറിയോ എന്ന് പറയുന്നൊരു വാഹനമാണ്. മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ ഈ ഒരു വാഹനത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഈവൻ പെട്രോൾ ടാങ്കിൽ വരെ പ്ലാസ്റ്റിക്കിൻ്റെ അംശങ്ങൾ കാണുന്നൊരു വാഹനവുമാണ് ഈ സെലേറിയോ എന്ന് പറയുന്നത്. പക്ഷേ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഹനമാണ്. നല്ലൊരു ക്ലസ്ട്രോഫോബിക് ഫീലൊന്നും ഈ ഒരു വാഹനത്തിലിരിക്കുമ്പോൾ ഉണ്ടാകില്ല. പിന്നെ സീറ്റിംഗ് പൊസിഷനൊക്കെ കുറച്ചൊന്ന് താന്നാണ് ഇരിക്കുന്നത്. വാഗണാറിൻ്റെ ഒരു സുഖമൊന്നും സെലേറിയോയിൽ ഉണ്ടാവില്ല. ഇനി ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1 ലിറ്റർ 3 സിലിണ്ടർ എഞ്ചിനാണ്. നാച്ചുറലി ആസ്പിറേറ്റഡ് 3 സിലിണ്ടർ എഞ്ചിനാണ്. ഇവിടെ ക്ലെയിം ചെയ്യുന്ന മൈലേജ് എന്ന് പറയുന്നത് 34.43 കിലോമീറ്റർ പെർ കിലോഗ്രാമിലാണ്. അപ്പോൾ അത്യാവശ്യം നല്ല fuel efficient ആയിട്ടുള്ളൊരു കാര്യമാണ്. VXI ട്രിമ്മിൽ മാത്രമാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളിതിൻ്റെ ടോർക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മുകളിൽ പറഞ്ഞ എസ്പ്രസോയുടെയൊക്കെ അടുത്ത് വരുന്നൊരു ടോർക്കും അത് മാത്രമല്ല പവറൊക്കെയാണുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം VXI വേരിയൻറ്റിൽ മാത്രമാണ് CNG available ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് അറൗണ്ട് ഒരു 6.74 ലാക്സ് വരുന്നുണ്ട്. പെട്രോളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 90-91,000 രൂപയുടെ ഒരു ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന വാഹനങ്ങളൊക്കെ ഏകദേശം ഒരു 10 ലക്ഷം രൂപയ്ക്ക് ഉള്ളിൽ നിൽക്കുന്ന ഒരു മികച്ച CNG കാറുകളാണ്. ഈ കാറിൽ നിന്നും ഏത് കാറ് സെലക്ട് ചെയ്യണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിസ്സംശയം ഞാൻ പറയും, ടാറ്റയുടെ പഞ്ച് ഒരു മികച്ച വാഹനമാണ്. അത് മാത്രമല്ല അർബൻ ക്രൂയിസർ ടൈസർ നല്ലൊരു വാഹനമാണ്, ബലീനോ നല്ലൊരു വാഹനമാണ്, ഫ്രോങ്സ് നല്ലൊരു വാഹനമാണ്. തീർച്ചയായിട്ടും അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള വാഹനങ്ങളാണ് ഇവയൊക്കെ. അതിനനുസരിച്ചുള്ള വിലയും ഇവയ്ക്കുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, പെട്രോൾ വാഹനങ്ങളുടെ എൻജിൻ ലൈഫ് കിട്ടുന്ന പോലെ CNG വാഹനങ്ങൾക്ക് എൻജിൻ ലൈഫ് കിട്ടില്ല. അത് മാത്രമല്ല ഒത്തിരി അണ്ടർ പവർ ആയിട്ടുള്ള CNG വാഹനങ്ങൾ എടുത്തിട്ട് അതിനകത്തൊരു 5 പേരെയൊക്കെ വെച്ച് നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിക്ക് മടുപ്പ് തോന്നും. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് CNG കാറുകൾ എടുക്കുന്ന ആളുകൾ കൂടുതലും മൈലേജ് കൺസേൺ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഇതിന് മുകളിലേക്കുള്ള വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നെക്സോണിനെ പോലെയൊക്കെ വളരെ സൂപ്പർബായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള 170 NM ടോർക്കും 100 BHP പവറുമൊക്കെയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ട്വിൻ സിലിണ്ടർ ടെക്നോളജി വന്നിട്ടുള്ള വാഹനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനൊരുപാട് വില കയറിപ്പോകുന്നു എന്നുള്ളതാണ്. ഏകദേശം ഒരു 9 ലക്ഷം രൂപ മുതലാണ് അത്തരം വാഹനങ്ങളുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ കൺസിഡർ ചെയ്ത വാഹനങ്ങൾ അറൗണ്ട് ഒരു 10 ലക്ഷം രൂപയ്ക്ക് അകത്ത് നിൽക്കുന്ന വാഹനങ്ങളാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരുപാട് ലെങ്ത് കൂടിപ്പോയി. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.